എന്ത് ചേട്ടാ ഇവിടെ നടന്നേ?
നടന്നത് ഒരു പയ്യൻ അവിടെ കുളിക്കാൻ വന്നതാണെന്നാണ് പറയുന്നത്.
ആ
അവിടെ വേറെ ആരും കൊച്ചുകളെ കൂട്ടുകാർ ആരുടെയൊക്കെ ഉണ്ടായിരുന്നു.
ആ സ്കൂൾ കുട്ടികളാണോ?
അപ്പോൾ കാല് തെറ്റി. അല്ലല്ല, പ്രായമുള്ളതാ, അവൻ മൂന്ന് മക്കളും ഉള്ളതാ.
ഓ, പ്രായമുള്ള ആളാ അവിടെ.
മരിച്ച ആ പ്രായമുള്ള ആള് നീളക്കുറവായതുകൊണ്ട് അയാളെ കട്ടത്തടി കട്ടത്തടി എന്ന് വിളിക്കുന്നുള്ളത്.
ഓ ഹോ ഹോ, ഇവിടെ അടുത്തുള്ളതാ.
പ്രായമുള്ള ആളാ, ഇവിടെ അടുത്തുള്ള അപ്പുറത്തെ വീട്.
ഓ ഹോ ഹോ, കുളിക്കുന്നതാ.
അവരവിടെ സ്ഥിരം വന്ന് കുളിക്കുന്നതാണ്.
ആ, നല്ല ആഴമുണ്ട് ഇത്.
അപ്പോൾ കാല് തെറ്റി വീണെന്നാണ് പറയുന്നത്. ഇത് പാറ പൊട്ടിച്ച കുഴിയായത്.
ആ, അല്ല ഇതെല്ലാം നിരന്ന് കിടക്കുന്ന, അതുകൊണ്ട് ചോദിച്ചതാ.
കുഴിയുണ്ട് തന്നെ നിരന്ന് കിടക്കുന്നത്. ഇങ്ങോട്ട് അങ്ങോട്ട് പാറയാ. ഈ പൊട്ടിച്ച് താഴ്ച ഇങ്ങനെ പൊട്ടിച്ചതിൻ്റെ പിന്നെ വെള്ളം കയറി കിടക്കുന്ന.
അവിടെ വെള്ളം കയറി കിടക്കുന്നതല്ലേ?
ആ
ആ, അത് സ്ഥിരമായിട്ട് ഇവിടെ കുളിക്കാൻ വരുന്ന ആളും നല്ല അറിവുള്ള ആളും.
ആ അവരെ കുളിക്കാൻ അന്ന് കുളിക്കാൻ അവിടെ തുണി കഴുകാനൊക്കെ അവർ സ്ഥിരം വരുന്നത് ഇവിടെ. അവർ വീട് തൊട്ടപ്പുറത്ത് തന്നെ.
ആ, പുള്ളിയുടെ പേരെന്താ?
തുളസി എന്നയുടെ പേര്.
തുളസി എന്ന പേര്. ആ ആ, അന്നേരം അദ്ദേഹം വീഴുന്നത് വേറെ ആരെയുടെ കൂടെ?
ഈ പിള്ളേർ കൂടെ ഉണ്ടായിരുന്നു. അവർ പിള്ളേർ ഇത് ചേഴക്കാരോ മക്കളോ ആരണ്ടൊക്കെ ആയിരുന്നു പറയുന്നത് കൂടെ ഉണ്ട്.
അവർ സ്വന്തം പിള്ളേരാണോ? കൂടെയുള്ള പിള്ളേരാ? ആ,
അവരെല്ലാവരും തുണി കഴുകാനും കുളിക്കാനായിട്ട് ഇങ്ങനെ വരുന്നത് അവിടെ.
വന്നതാ ആ സമയത്ത് അദ്ദേഹം.
ആ അപ്പോൾ ഇവർ അതിലേ നടന്നു വന്ന് ഇവർ പിള്ളേർ ഇതിലേ കണ്ട് നടന്നു ചെന്നത്. അപ്പോഴത്തേക്ക് ഇവർ ചെന്നപ്പോഴത്തേക്ക് അയാൾ കാല് തെറ്റി അങ്ങ് താഴെ പോയി. പിന്നെ അങ്ങ് പോയൊക്കെ കാണുന്നില്ല.
ഓ, താഴെ പോയി. ഓ, പിന്നെ കിട്ടുന്നില്ല.
അങ്ങനെയായിരുന്നു വിളിച്ചു കൂവിയത് വന്നാണ്.
ഓ, പുള്ളിക്ക് നീന്തൽ അറിയത്തില്ല. ഇവിടെ ഉള്ളതാണെങ്കിലും അറിയത്തില്ല.
നീന്തൽ നീന്തലറിയില്ല, നീന്തലറിയത്തില്ല.
ഓ,
അങ്ങനെ സംഭവം. നമ്മളിപ്പോഴാണ് വന്നത്.
ഇപ്പോൾ വന്നേ ഉള്ളല്ലേ?
ആ ഇയാൾ ആ അവിടെ ആ ആ ഇതിലേ കൂടെ വഴിയുണ്ട് അങ്ങ് അപ്പുറത്തോട്ടേ.
ഏതാ അവിടെ വീട്? ആ കാണുന്ന വീട്. ആ, ഇതുവഴി ഇങ്ങനെ അങ്ങ് പോകാല്ലേ?
അങ്ങനെ ആംബുലൻസൊക്കെ അതുവഴി വന്ന്
ആ, അതുവഴിയാ വന്നേ. കൊണ്ടുപോയി പോണ കൊണ്ടുപോയി.
ബോഡി കൊണ്ടുപോയി.
ആ, ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഇത് കുറച്ച് നേരം ആളെന്ന് പറയുന്നത്.
ആ,
ആ അത് ഒന്ന് രണ്ട് മണിക്കൂറിനകത്തേ ആയിട്ടുള്ളൂ ഇപ്പം.
ആയിട്ടുള്ളൂ.
ആ ഫയർഫോഴ്സ് വന്ന് അന്നേരം പെട്ടെന്ന് അവർ ഇറങ്ങി കണ്ടുപിടിച്ചു. അരമണിക്കൂറിനകത്ത് കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ച്. ഇത് കുടവട്ടൂരല്ലേ?
ഇത് കൂടെ വിട്ടു വരും.
നമസ്കാരം, ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലെ കുടവട്ടൂരാണ്, ഓടനാവട്ടം കുടവട്ടൂരാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ പാറക്കുളത്തിൽ ഒരു ഈ അടുത്ത് തന്നെ ഉള്ള ഒരു ചേട്ടൻ ആ കുളത്തിൽ വീഴുകയുണ്ടായി. അങ്ങനെ ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് രക്ഷിച്ച് നട ഇപ്പോൾ കൊല്ലത്ത് നിന്ന് സ്കൂബ ഫയർഫോഴ്സിൻ്റെ ടീമുകൾ തിരിച്ച് പോകുന്നതാണ്. ബോഡി ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ചേട്ടാ കിട്ടിയത് കിട്ടി കിട്ടി. ചേട്ടാ നമസ്കാരം. ചേട്ടാ ചേട്ടാ അറിയുന്ന ആളാണോ?
കക്ഷി നമ്മൾ അറിയുന്നതാണ്.
ആ
പക്ഷേ ഇപ്പം ഞാൻ ഇവിടെ ഒരു ഓട്ടം വന്നപ്പോഴാണ് അറിയുന്നത് കക്ഷി ഇങ്ങനെ ഇവിടെ പാറക്കുളത്തി ആൾ വേണമെന്നറിയാം. പക്ഷേ ഇദ്ദേഹമാണെന്ന് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു.
ആ അല്ലേ,
ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ആംബുലൻസ് കയറ്റി ആ കൊണ്ടുപോകുന്നു.
ആംബുലൻസ് കയറ്റി കൊണ്ടുപോയില്ലേ?
ആ ഇത് രാവിലെ എന്തോ അറിയത്തില്ല, ഞങ്ങളിവിടെ ഇല്ല.
ആ, ഇപ്പം ഈ സമയത്ത് കണ്ടാന്നോ? ഇപ്പോഴാണോ?
തിരക്കിയപ്പോൾ അറിഞ്ഞത് രാവിലെയാണെന്നാണ്.
അറിയില്ലായിരുന്നു, രാവിലെ ആണെന്ന് അറിഞ്ഞല്ലേ?
രാവിലെ കുളിക്കാനാണെന്നൊക്കെ വന്നായിരുന്നു.
ആ ഓ, അപ്പോൾ ഈ കാണുന്ന പാറക്കുളത്തിലാണ് അദ്ദേഹം മുങ്ങി. ഇത് പിന്നെ കൂടെ ആ മേൽ കാണുന്നല്ലേ, ആണ് ഈ ഈ പാറക്കുളത്തിനോട് ചേർന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീടും ഉള്ളത്. അദ്ദേഹം സ്ഥിരമായിട്ട് ഇവിടെ കുളിക്കാനൊക്കെ വരുന്നതാണ്. ആ സ്ഥിരമായിട്ട് കുളിക്കാൻ വരുന്ന ഈ ഒരു പാറക്കുളത്തിൽ തന്നെയാണ് അദ്ദേഹം ആദ്യം വീണത്. കൂടെ ഉണ്ടായിരുന്നവർ നിലവിളിച്ചതിന് ശേഷം അങ്ങനെയാണ്. ചേട്ടാ, ഇവിടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ നിലവിളിച്ചാന്ന് പറഞ്ഞേ? അവരുടെ വീട്ടുകാർ തന്നെ. ഓ, അതെ, കൊച്ചു പിള്ളേരായിരുന്നോ വലുതായിരുന്നോ?
ആ മരുമ മരുമോളെന്നല്ലേടാ പറഞ്ഞേ?
പെണ്ണുങ്ങളായിരുന്നു.
ആ പെണ്ണുങ്ങളാരാണ്ടാന്ന് പറഞ്ഞു, മരുമോളാന്ന് പറഞ്ഞു തോന്നുന്നു പറഞ്ഞത്.
ഓ,
നമ്മളിപ്പോൾ അറിഞ്ഞ് പെട്ടെന്ന് വന്നില്ലേ ഉള്ളൂ. വന്നപ്പോഴത്തേക്ക് രാവിലെ ഉണ്ടായിരുന്നു.
കൊണ്ടുപോയി.
കൊണ്ടുപോയി കൊണ്ടുപോയി ഇപ്പോൾ കൊണ്ടുപോയി.
ആ ആ ആ ചേട്ടാ, ആളെ കിട്ടിയോ?
രാവിലെ ഉണ്ടായിരുന്നു സംഭവം എന്ന് പറഞ്ഞു.
ആളെ കിട്ടി, ആളെ കിട്ടി കൊണ്ട് ഇവിടെ കൊണ്ട് തൊട്ടപ്പുറത്താണ്
ആ, എവിടെയുള്ള ആളാ?
പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
മെഡിക്കൽ കോളേജ് കൊണ്ടുപോയോ?
കൊണ്ട്
പാരിപ്പള്ളി അതോ?
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
പാരിപ്പള്ളി മണി മെമ്പർ പോലീസെ വന്നിട്ട്
ആ
മെമ്പറും പോലീസുകാരെല്ലാം പോയിട്ടുണ്ട്.
ഫയർഫോഴ്സ് വന്നെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഇത് എങ്ങനെ സംഭവിച്ചത്? അല്ല, ആ കുട്ടികളുമായിട്ട് വന്നേ അല്ലേ?
രാവിലെ കുട്ടികളായിട്ട് കുളിക്കാൻ ഇറങ്ങിയതാണ്. തുണി സ്ഥിരം കഴിവുന്ന ഇവിടെ അവർ
തുണി കഴുകാനും കുളിക്കാനായിട്ട് ഇറങ്ങിയാണ്.
ആ,
ഇവിടെ കുളിക്കാൻ കഴിയാൻ കുറച്ച് ഇവിടെ
ഓ, നല്ല ആഴമുള്ളതല്ലേ? നമ്മളിതിപ്പോൾ കാണുമ്പോൾ നിരന്ന് കിടക്കുവാന്നല്ലോ ഇവിടെ എല്ലാം.
ആ അങ്ങോട്ട് നല്ല ആഴ്ച ഇത് തറ ചിലപ്പോൾ അങ്ങോട്ട് ഏതാണ്ട് ഒരു പത്ത് തൊണ്ണൂറ്
അല്ല, അവിടെ അവിടെ ആളെ കൂടുതലാണ്.
ആ, ഇതൊക്കെ മണ്ണിട്ട് നികത്തിയായിരിക്കും അല്ലേ?
അടി ആ നേരത്തെ അല്ല നേരത്തെ അല്ല നേരത്തെ കരയായിരുന്നു. ആ അങ്ങോട്ട് പാറ പൊട്ടിച്ച് അതുകൊണ്ട് പത്ത്
കരയായിരുന്നു. ആ, അദ്ദേഹത്തിന് സ്ഥിരം വരുന്ന ഇതില്ലേ?
സ്ഥിരം വരുന്ന
സ്ഥിരം വരുന്നത് എന്തോ പറ്റിയെന്നുള്ളത് അറിയാൻ വയ്യ.
അറിയാൻ വയ്യ.
എങ്ങനെയാ കുട്ടികളായിട്ട് വന്നതാ, കുളിക്കാനും കിടക്കാനായിട്ട് വന്നതാ,
ആ, അങ്ങനെ സംഭവിച്ചതല്ലേ?
അങ്ങനെ സംഭവിച്ചതാണ്.
രാവിലെ ആയിരുന്നു സംഭവം?
ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണി
ഇപ്പോൾ ഒരു മണിക്കൂറായി.
രണ്ട് മണിക്കൂർ ആയതേ ഉള്ളൂ.
രണ്ട് മണിക്കൂർ അതേ ഉള്ളൂ.
കൂടുള്ളവർ ആണുങ്ങളായിരുന്നോ?
രണ്ട് കുട്ടികളായിരുന്നു, ഒരാണും ഒരു പെണ്ണും.
ഓ, കുട്ടികളായിരുന്നു. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അവർ ചെയ്യാൻ പറ്റില്ല, വിളിച്ചു
ആ, വിളിച്ചു പോകാനേ പറ്റുള്ളൂ.
അവരെ വിളിച്ച് പോയി.
പോകാനും പറ്റില്ല, വിളിച്ചു പോയി
ആൾ വന്നപ്പോൾ ഫാമിൽ നിന്നൊക്കെ ആൾ വന്നപ്പോഴത്തേക്ക് മുങ്ങിപ്പോയി.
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 ഓ, അത്രയും താഴ്ച ഉണ്ടായതുകൊണ്ട്.
താഴ്ച ഉണ്ടായോണ്ട്
കഴിച്ചിട്ടുണ്ട്. വെള്ളം
അപ്പം ഇതിപ്പം ഫയർഫോഴ്സിൻ്റെ ആൾക്കാരാണ് വന്ന് രക്ഷിച്ച?
ഫയർഫോഴ്സ് വന്നു, പോലീസും വന്നു.
പോലീസും വന്നു, അവരാണ് രക്ഷിച്ചത്.
ആ
കൊല്ലത്തുനിന്ന് മുങ്ങൽ വിദഗ്ധരും വന്ന് അവരല്ലേ മുങ്ങിയെടുത്തത്.
വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഓഹോ, എന്തായാലും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാരിപ്പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
ബോഡി കിട്ടി.
ആ ആ.
നമ്മളിതിപ്പം പിള്ളേർക്കെല്ലാം നമ്മൾ നീന്തൽ പഠിപ്പിക്കണം, എല്ലാം പഠിപ്പിക്കണം.
ആ, എല്ലാവർക്കും പഠിപ്പിക്കണം.
അത് ജീവൻ്റെ കാര്യം.
ആ, നിലവിളിച്ച പ്രകാരം ഇവിടെ നിന്നും ഫാമിലെ ആൾക്കാരൊക്കെ വന്ന് എങ്കിലും അദ്ദേഹത്തെ രക്ഷിക്കാനായില്ല. പിന്നെ ഫയർഫോഴ്സും പോലീസും അതുപോലെ തന്നെ കൊല്ലത്ത് നിന്ന് സ്കൂബ ഡൈവിങ് ടീമുകളും വന്നതിന് ശേഷമാണ് അദ്ദേഹത്തെ ഇവിടെ നിന്ന് പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്. ഈ ഒരു ആണ് ഈ ഒരു ഭാഗത്താണ് അദ്ദേഹം മുങ്ങിത്താണത്. ഇവർ സ്ഥിരമായിട്ട് ഇവിടെ കുളിക്കാൻ വരുന്ന ആൾക്കാരാണ്. എന്നിട്ടും ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള, അതായത് നീന്തൽ അറിയാ അദ്ദേഹത്തിന് വശമില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. അവർ കുളിക്കാൻ വേണ്ടി കൊണ്ടുവന്ന തുണിയൊക്കെയാണ് ഈ കാണുന്നത്. ഈ തുണിയും ആ ബക്കറ്റും ഇതെല്ലാം നമുക്കിവിടെ കാണാം. പ്രവർത്തനത്തിന് ശേഷം നമ്മുടെ കൊല്ലത്ത് നിന്ന് വന്ന ടീമുകൾ പോവുകയാണ്, തിരിച്ചു പോവുകയാണ്. ഈ ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ വീടെന്നാണ് അറിയപ്പെടുന്നത്.
മോനെ, ഏ- ഏത് ഭാഗത്തായിരുന്നു മോനെ?
അതുകൊണ്ട് അപ്പുറത്ത് ഈ പാറക്കുളത്തിനപ്പുറത്ത് ആൾക്കാരിക്കുന്നത്.
അപ്പുറത്തെ സൈഡിലായിരുന്നോ? ആ, അതുവഴിയാണോ വന്നവർ?
അല്ല, മേലെ കൂടെ ഒരു വഴിയുണ്ട്.
മേളിൽ കൂടെ ഇറങ്ങി വരാൻ വഴിയുണ്ടോ? ആ പാറ എടുത്തോടെ ഇറങ്ങി വരാൻ വഴിയുണ്ടല്ലേ?
ഉം.
ആ വഴി കൂടെ ഈ വഴി കൂടെ ആയിരിക്കും.
ഏ
ആ വഴി കൂടെ ആയിരിക്കും, ഈ വഴി കൂടെ ഇറങ്ങി.
അവരെപ്പോ ഇവിടെ വരുന്ന മീൻ കഴിവാനും.
ആ ആ, അവരുടെ വീട് എവിടെ? ഏത് ഭാഗത്താ?
ഇതുകൊണ്ട് അതുകൊണ്ട് ആൾക്കാരിക്കുന്നു.
മേളിൽ കാണുന്ന വീടാ? ഓ, അവിടെ ആൾ ഇപ്പോൾ ഉണ്ടല്ലേ? ആ ആ ചേട്ടൻ എന്തോ നീന്തൽ അറിയത്തില്ലായിരുന്നു അതോ സ്ഥിരമായിട്ട് ഇവിടെ അടുത്തുള്ളേ
ഇവര് സ്ഥിരമായിട്ട് ഇവിടെ എന്ത് തുണി കഴുകാൻ പറ്റുന്നു.
വെള്ളം അവിടെ ഇവിടെ വീട്ടിൽ വെള്ളമൊന്നും ഇല്ലാത്തണ്ടേ എപ്പോഴും ഇവിടെ വരുന്നേ.
തുണി കഴുകുന്നില്ലേ? ആ ഹാ ഹാ വരുന്നതാ. പക്ഷെ എന്താണ് പറ്റിയെന്ന് അറിയാൻ വയ്യ അല്ലേ
എല്ലാരും പറയുന്ന അയാൾക്ക് നീന്താനൊന്നും ഒട്ടും അറിയത്തില്ലെന്നൊക്കെയാ മാമാരൊക്കെ പറയുന്നത്.
പറയുന്നത്. നിങ്ങൾ എപ്പോഴാണ് അറിഞ്ഞേ? നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
ആ, ഞങ്ങൾ വീട്ടിലിരുന്നപ്പോ പൈസ ഇങ്ങോട്ട് വന്നുണ്ട്.
ആ
ആ, ഞങ്ങൾ വിചാരിച്ചു ഇത് എവിടാ. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അവിടെയുള്ള അണ്ണന്മാരെന്ന് പറഞ്ഞ് ഇവിടെ വീണെന്ന്.
ആ ഹാ ഹാ ആ ഇങ്ങനെ നേരത്തെ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇവിടെ ഈ ഭാഗത്ത്?
പിന്നെ ഒരു അച്ഛൻ ഇല്ല ഇല്ല,
ഇല്ല, ഇവിടെ കാണത്തില്ല, അപ്പുറത്തിലെ പണ്ടൊക്കെ അവിടെ നടന്നു.
അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഈ ഭാഗത്തൊന്നുമില്ല
പണി നടക്കുന്നിടത്ത് കുറേ ഒരു വീണ് ചത്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഇവിടെ ഇപ്പോഴാണ് വീഴുന്നില്ല.
ഉം.
ഉം. ഇതെന്തോ മീൻകുളം വല്ലതും ആണോ ഈ? ഓ,
ഇവിടെ മീൻ വളർത്തുന്നത്
ഇത് മീൻ വളർത്തുന്നത്, ഇത് മീൻ വളർത്തുന്നത്
ആ
ഇവിടുത്തെ ഈ ഫാമിലെ വളർത്തണ്ട്.
ഈ ഫാമിന്റെ.
ഓ, ആ ഭാഗത്ത്
ഇവിടെ നിന്നുകൊണ്ട് ആ ഭാഗത്തുനിന്ന് അപ്പുറത്ത് വേറെ ഉള്ള
അത് വേറെ അല്ലേ? നല്ല ആഴമുണ്ടല്ലേ
ഉം, ഭയങ്കര ആഴമാ.
മോനെ? ഈ പാറക്കുളത്തിൻ്റെ ഈ ഇവിടുത്തെ ഏ, സ്ഥലത്തിൻ്റെ പേരെന്തുവാ?
നരിയുടെ നരിയുടെ
നരിയിട, കുടവട്ടൂർ നരിയിട പാറക്കുളം അല്ലേ അങ്ങനെ അറിയപ്പെടുന്നത്? തുണിയല്ലേ? ആ, ഇപ്പം അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതായിരിക്കും അല്ലേ?
ആ ഭാഗത്താ തുണി വീഴുന്നത്, ആ ആൾക്കാരിക്കുന്നത് അതിന് അവിടെ ആ ഇറങ്ങുന്ന ഭാഗത്ത്.
ഏത് ഭാഗത്താ? ആള് നിൽക്കുന്ന ഭാഗത്തല്ലേ? പക്ഷെ ആ, ഇവ മുങ്ങിയത് ഏത് ഭാഗത്താ?
നിങ്ങൾക്ക് ഇവിടെ എവിടെ കണ്ടാ പറയുന്നില്ല.
ആ വീണ് ഇങ്ങോട്ടും ഇങ്ങോട്ട് പോയതാണോ പറയുന്നത്?
ഓ, അങ്ങനെ വരുന്നത്. ഓ, അതായത് വീണിട്ട് അങ്ങ് വലിച്ചുകൊണ്ട് ഇങ്ങ് പോകുന്നതാ.
ആ.
എനിക്കറിയത്തില്ല. നമ്മൾ തന്നെ കുളിക്കാൻ ഇറങ്ങുന്ന നേരത്തൊക്കെ അപ്പുറത്ത് കുളത്തിലൊക്കെ കുളിക്കാൻ ഇറങ്ങുന്ന നേരത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു.